രണ്ട് ദിനവൃത്താന്തം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ റഹോബോം ജെറുസലേമിൽ എത്തിയതിനു ശേഷം യൂത ഭവനത്തെയും ബെഞ്ചമിൻ ഭവനത്തെയും വിളിച്ചുകൂട്ടി അവരിൽ നിന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുക്കാൻ ഒരു ലക്ഷത്തി എൺപതിനായിരം യോദ്ധാക്കളെ തിരഞ്ഞെടുത്തു എന്നാൽ ായ ഷെമോട് കർത്താവ് അരളി ചെയ്തു സോളമന്റെ മകനും യൂത രാജാവുമായ റഹോബവോമിനോടും യൂതായിലും ബെഞ്ചമിനിലും ഉള്ള എല്ലാ ഇസ്രായേലിയരോടും പറയുക കർത്താവ് അരളി ചെയ്യുന്നു നീ അങ്ങോട്ട് പോകുകയോ നിന്റെ സഹോദരരോട് യുദ്ധം ചെയ്യുകയോ അരുത് ആളുകളെ അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചയക്കുക എൻ്റെ ഹൃദം അനുസരിച്ചാണ് ഇതെല്ലാം സംഭവിച്ചത് അവർ കർത്താവിൻ്റെ വാക്ക് കേട്ട് മടങ്ങിപ്പോയി പോയി ജെറോബോമിനോട് യുദ്ധത്തിന് പോയില്ല റഹോബോം ജെറുസലേമിൽ വെച്ച് യൂതയുടെ സുരക്ഷിതത്തിനായി പട്ടണങ്ങൾ പണിയിച്ചു ഏതോ തെക്കുവോ അതു ിലും ഉള്ള സുരക്ഷിത നഗരങ്ങളാണിവ കോട്ടകൾ സുശക്തമാക്കി ഓരോന്നിലും അധിപന്മാരെ നിയമിച്ചു ഭക്ഷണ സാധനങ്ങൾ എണ്ണ വീഞ്ഞ എന്നിവ സംഭരിച്ചു ഓരോ ഭക്ഷണത്തിലും പട്ടണത്തിലും കുന്തങ്ങളും പരിചകളും ശേഖരിച്ച അവബിൽ ഇഷ്ടമാക്കി യൂതായും അവർ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിച്ചിരുന്ന പുരോഹിതന്മാരും ലേവരും അടുക്കൽ അഭയം തേടി കർത്താവിനെ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന ലേവരെ ജെറോബോമും പുത്രന്മാരും ബഹ് ബഹിഷ്കരിച്ചതിനാലാണ് സ്വന്തം സ്ഥലവും ആ അവകാശവും ഉപേക്ഷിച്ച് അവർ യൂതയയിലേക്ക് ജെറുസലേമിലേക്കും വന്നത് താൻ ഉണ്ടാക്കിയ പൂജാഗിരികളിൽ ആരാധന നടത്താനും ും കാളക്കുട്ടികൾക്കും ചെയ്യാനും പുരോഹിതരെ നിയമിച്ചു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ഹൃദയപൂർവം നേട് തേടിയിരുന്നവർ ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിലും നിന്ന് ലേവ്യരുടെ പിന്നാലെ ജെറുസലേമിൽ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ ബലിയർപ്പിക്കാൻ വന്നു അവർ യൂദാരാജ്യം പ്രബലമാക്കി മൂന്ന് വർഷകാലം അവർ ദാവേദിന്റെയും സോളമന്റെയും മാർഗത്തിൽ ചരിച്ചു അക്കാലം അത്രയും സോളമന്റെ സുരക്ഷിതനായിരുന്നു ദാവേദിന്റെ മകൻ എരിമൂത്തിന്റെയും ജെസ്സയുടെ മകനായ എലിയാബിന്റെ മകൻ അബിഹായിലിന്റെയും മകൻ മഹലത്തിനെ റഹോബോ വിവാഹം ചെയ്തു അവർക്ക് യവൂഷ് സാഹം എന്നീ പുത്രേഷം ഭാര്യയായി സ്വീകരിച്ചു അവർക്ക് അബിയ ഷെലോമിദ് എന്നിവർ ജനിച്ചു പതിനെട്ട് ഭാര്യമാരും അറുപത് ഉപനാരികളും ഇരുപത്തിയെട്ട് പുത്രന്മാരും അറുപത് പുത്രിമാരും ഉണ്ടായിരുന്നു തന്റെ മറ്റു ഭാര്യമാരെയും ഉപനാരികളെയാൾ അധികമായി അവൻ അഫ്സലോമിന്റെ മകളായ മാഖായെ സ്നേഹിച്ചു മാഖായുടെ മകൻ അബിയായെ രാജാവാക്കാൻ ആഗ്രഹിച്ചതിനാൽ അവനെ രാജകുമാരൻ രാജകുമാരന്മാരിൽ പ്രമുഖനാക്കി അവൻ പുത്രന്മാരെ യൂതായിലും ബെഞ്ചമിനിലുമുള്ള സകല സുരക്ഷിത നഗരങ്ങളിലും ദേശാധിപതികളായി തൻ തന്ത്രപൂർവ്വം നിയമിച്ചു അവർക്ക് വേണ്ടതെല്ലാം സമൃദ്ധമായി കൊടുത്തു അവർക്ക് അനേകം ഭാര്യന്മാരെയും നേടിക്കൊടുത്തു